അത് കൊന്നതെന്ന് പറഞ്ഞാൽ മാത്രമല്ല, നല്ലൊരു കന്നായിരുന്നു. അതിനെ രാത്രി വെളുപ്പിന് വന്ന് കൊന്ന് അത് ഒരു 5-8 കിലോ ഇറച്ചിയായിട്ട് തിന്നുപോയി എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരം. അതിൻ്റെ വാരിയെല്ലാം കടിച്ച് പൊട്ടിച്ച് അതിനെ എടുത്തുകൊണ്ട് പോകാൻ പറ്റാത്ത കൊണ്ടാണെന്ന് തോന്നുന്നത് ബാക്കി അവിടെ ഇട്ടിട്ട് പോയത്.
ഫോറസ്റ്റുകാർ വന്ന് നോക്കി DFO ഒക്കെ അടക്കം വന്നിട്ട് പോയതാണ്.
ആണല്ലേ? ആ ഹാ. അവരെന്താ പറഞ്ഞേ?
അവർ ഇന്ന് മുതൽ പട്രോളിങ് തുടങ്ങുന്ന ഭാഗത്ത്, പിന്നെ ക്യാമറ ഫിറ്റ് ചെയ്യുക എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്നിട്ട് എന്താ നോക്കിയിട്ട് കൂട് വെക്കാന്നാണ് അവർ പറഞ്ഞേക്കുന്നത്.
അവരെന്താ പറഞ്ഞേ? പുലിയാന്നോ കടുവയാന്നോ? എന്ത് പുലിയാന്ന് പറയുന്നത്?
അവർ പുലിയാന്നാണ് പറയുന്നത്. ആ അതെ അതെ. കാട്ടുപോത്ത് വെച്ചാൽ നമ്മൾ പണ്ടൊന്നും നമ്മളിവിടെ എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും കൃഷി ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ,
പക്ഷേ അന്നൊന്നും പന്നിയോ കുരങ്ങിൻ്റെ ശല്യമൊന്നും ഇങ്ങനെയല്ലേ.
ഇപ്പോൾ പന്നിയൊക്കെ അല്ലേ?
പക്ഷേ ഇപ്പം ഒരു സാധനം കൃഷി ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ്.
നമസ്കാരം, ഞാനിന്നുള്ളത് വയനാട് ജില്ലയിലെ വെള്ളമുണ്ട മംഗലശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഇവിടെ ഇന്ന് ഒരു കർഷകൻ്റെ പശുവിനെ പുലി പിടിച്ചു എന്നുള്ള രീതിയിലാണ് വാർത്ത വരുന്നത്. വെള്ളമുണ്ട ടൗണിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ ഉള്ളിലേക്ക് മാറിയിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇവിടെ ഇങ്ങനൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഞാനിപ്പോൾ ആ ഒരു പ്രദേശത്താണുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് വയനാട്ടിൽ കടുവാശല്യവും ആനശല്യവും എല്ലാം നല്ല രീതിയിലുണ്ട്. ഇപ്പോൾ ഈ ഒരു പ്രദേശത്ത് ഇപ്പോൾ ഇതുപോലെ പശുവിനെ പുലി പിടിച്ചിരിക്കുകയാണ്. അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ നമ്മളിനി അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. ഏതായാലും ഞാനിപ്പോൾ ആ ഒരു പ്രദേശത്താണുള്ളത്. ഇനി നമ്മൾ അങ്ങോട്ട് അവിടുത്തെ ഒരു കാഴ്ചയാണ് കാണാനായിട്ട് പോകുന്നത്. അവിടെ പോലീസുകാരും ഒക്കെ വന്നിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ളൊരു തർക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തോ സമവായം ആക്കി എന്ന് തോന്നുന്നു. ഏതായാലും നമ്മളിപ്പോൾ ആ ഒരു വീട്ടിലേക്ക് നമുക്ക് ഒന്ന് പോകാം. ഈ ഒരു വീട്ടിലെ പശുവാണ് പോയത്. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ബെന്നി.
ഇത് എപ്പോഴാണ് ചേട്ടാ സംഭവം ഉണ്ടായത്?
ഇത് ഇന്ന് ഞാൻ രാവിലെ ഒരു 5:45 തൊഴുതി ചെന്ന് അന്നേരം അത് ചത്ത് കിടപ്പുണ്ടായിരുന്നു.
ആ,
കുറേ ഭാഗം തിന്നിട്ടുണ്ടായിരുന്നു.
ആണല്ലേ? തൊഴുത്ത് ഇവിടുന്ന് മുകളിലേക്കാണോ?
ഇവിടുത്തെ ഒരു 50 മീറ്റർ.
ഒന്ന് മുകളിലേക്കൊന്ന് പോവാം. ഇവിടെ ഇതിന് മുന്നേ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ ചേട്ടാ?
ഇവിടെ ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടായിട്ടില്ല. ഈ വെച്ചാൽ ഒരു 3-4 കൊല്ലം മുമ്പ് നമ്മുടെ അപ്പുറത്തെ ഒരു സ്ഥലത്ത് ഒരു ആടിനെ പിടിച്ചിരുന്നു.
ആ ആ, അപ്പുറത്തെന്ന് പറഞ്ഞാൽ അതേതാ സ്ഥലം?
പിന്നെ ഇവിടുന്ന് ഒരു 500 മീറ്റർ അപ്പുറം.
ആ, അതെത്ര നാൾ പിന്നെയാ?
അതൊരു 3 വർഷത്തിന് മേലെ ആയിട്ടുണ്ടാവും.
3 വർഷമായില്ലേ? അപ്പോൾ ഈ അടുത്തൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല, അടുത്തൊന്നും ഉണ്ടായിട്ടില്ല.
ചേട്ടൻ സ്ഥിരം പശുവിനെ വളർത്തുന്നതാണോ?
അതെ അതെ, അത് ഒരുപാട് വർഷമായിട്ട് വരുന്നു.
ഒത്തിരി കാലങ്ങളായിട്ട് വളർത്തുന്നതാണോ? ആണല്ലേ? ഒരു കോഴി പോലും അങ്ങനെ പോയിട്ടില്ലല്ലേ?
ഇല്ലില്ല,
ഈ പ്രദേശത്ത് അങ്ങനെ വേറെ വന്യമൃഗ പ്രശ്നങ്ങൾ?
വന്യമൃഗം വെച്ചാൽ ഉണ്ട്. ഇപ്പോൾ പോത്തുണ്ട്, പന്നിയുണ്ട്, കുരങ്ങുണ്ട്, കാട്ടുപോത്ത് ഇറങ്ങലുണ്ട്.
ആ, കാട്ടുപോത്ത് ഇറങ്ങുന്നുണ്ടല്ലേ?
കാട്ടുപോത്ത് കഴിഞ്ഞ ഫെബ്രുവരി മാസം 10-ാം തീയതി ഇറങ്ങിയിട്ട് എൻ്റെ പുല്ല് ഒരു 1.5 ഏക്കറും പുല്ല് മൊത്തം തിന്ന് നശിപ്പിച്ച് കളഞ്ഞതാണ്.
CO3 പുല്ല്.
CO3 പുല്ല്.
ഇപ്പോൾ ഇവിടെ ആലയിൽ എത്ര പശു ഉണ്ടായിരുന്നു?
അതിൽ 3 എണ്ണം.
3 പശുവാ. ഇത് എത്ര പ്രായമുള്ള പശുവാണ് പോയേ?
ഇതൊരു 2 വയസ്സോളം പ്രായമുള്ള.
2 വയസ്സാ.
ഈ കാണുന്നതാണ് തൊഴുത്ത്. ഇവിടെയാണ് രാത്രി സംഭവം നടന്നിരിക്കുന്നത്.
അതെ,
കുറച്ച് ഭക്ഷിച്ചിട്ടുണ്ടല്ലേ?
കുറേ തിന്നിട്ടുണ്ട് അത്യാവശ്യം. നല്ല എല്ലൊക്കെ വാരിയെല്ലൊക്കെ പൊട്ടിച്ച് തിന്നിട്ടുണ്ടല്ലോ.
ഇവിടെ നിന്നിട്ടല്ലേ? ഇതതിൻ്റെ പാടായിരിക്കും അല്ലേ?
അതെ അതെ, അത് മാന്തിയ പാട പല്ലിൻ്റെ പാടായിരിക്കും മിക്കവാറും.
ഫോറസ്റ്റുകാരോട് അറിയിച്ചോ?
ഫോറസ്റ്റുകാർ വന്ന് നോക്കി DFO ഒക്കെ അടക്കം വന്നിട്ട് പോയതാണ്.
ആണല്ലേ? ആ ഹാ. അവരെന്താ പറഞ്ഞേ?
അവർ ഇന്ന് മുതൽ പട്രോളിങ് തുടങ്ങും ഭാഗത്ത്. പിന്നെ ക്യാമറ ഫിറ്റ് ചെയ്യുക എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്നിട്ട് എന്താ നോക്കിയിട്ട് കൂട് വെക്കാന്നാണ് അവർ പറഞ്ഞേക്കുന്നത്.
അവരെന്താ പറഞ്ഞേ? പുലിയാന്നോ കടുവയാന്നോ? എന്ത് പുലിയാന്ന് പറയുന്നത്?
അവർ പുലിയാന്നാണ് പറയുന്നത്. ആ അതെ അതെ,
ചേന കണ്ടിട്ട് എന്താ തോന്നുന്നത്?
അത് നമുക്കങ്ങനെ ഒരു പരിചയമില്ലല്ലോ, പുലിയാകാനാണ് സാധ്യത.
ആണല്ലേ? ഇവിടെ എല്ലായിടത്തും കാൽപ്പാടോ അങ്ങനെ എന്തെങ്കിലും കണ്ടോ?
അങ്ങനെ ഒന്നും അല്ല, പൊടി ഇവിടെ ഇലയല്ലേ കിടക്കുന്നത്, എവിടെയും പാടില്ല.
പാട് കിട്ടില്ലല്ലേ?
ഇല്ല,
ഇത് ഇവിടെ തന്നെയാണ് കെട്ടിയിരുന്നത്?
ഇതിനെവിടെ തന്നെ കയറുണ്ടേ, കയറോടെ കിടക്കുന്നത്.
ഓ, എടുക്കാം. ആ, ഇവിടെ തന്നെ നേരാണല്ലേ?
അത് ഇതൊക്കെ ഞാൻ അടച്ചു വെച്ചിരുന്നതാണ്, അതൊന്നും പോയിട്ടില്ല. ഇത് ഇവിടുന്ന് തന്നെ കയറി വലിച്ച് ചാർജ് അടിക്കുക. ഇത് ഇവിടുന്ന് തന്നെ നിൽക്കുന്നതിനെ വലിച്ചടിച്ച് ചാർജ് എനിക്ക് തോന്നുന്നത്.
ഇവിടെ തന്നെ. ഇത് 2.5 മാസം അല്ലേ? അല്ല, 2.5 വയസ്സല്ലേ?
2.5 വയസ്സ്, 2 വയസ്സ്.
ചെനയുള്ളതല്ലല്ലോ.
അല്ലല്ല,
ഇപ്പം എന്താ പറഞ്ഞത് ഇതിൻ്റെ നഷ്ടപരിഹാരത്തിൻ്റെ കാര്യമല്ല സംസാരം ആണല്ലേ?
പരിഹാരം അപേക്ഷ കൊടുക്കാൻ പറഞ്ഞു. ഡോക്ടർ വാല്യൂ സർട്ടിഫിക്കറ്റ് തന്നിട്ടുണ്ട്, അതനുസരിച്ച് നമ്മൾ നഷ്ടപരിഹാരം കൊടുത്താൽ മതി.
ആ, നഷ്ടപരിഹാരത്തിനല്ലേ?
ആ,
പോലീസുകാരൊക്കെ വന്നിട്ടുണ്ടല്ലോ, അവരെന്താ പറഞ്ഞ?
പോലീസുകാരെന്ന് വെച്ചാൽ ഇവർ ആൾക്കാർ വന്ന് ഇച്ചിരി ഒച്ചപ്പാടൊക്കെ ആയി, അതുകൊണ്ട് വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് പോലീസുകാർ.
ആണല്ലേ? ഓഹോ ഹോ.
ആ
ഈ ഭാഗത്ത് ഇതിനു മുന്നേ അങ്ങനെ ഉണ്ടാകാത്തോണ്ടായിരിക്കും ആളുകളങ്ങനെ.
അതെ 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 അതെ, എല്ലാവർക്കും പേടിയാണല്ലോ എല്ലാ സ്ഥലത്തും ഇങ്ങനെ എല്ലാം നമ്മൾ പേപ്പർ വായിച്ചറിയുന്നതാണ് എല്ലാ വിവരങ്ങളൊക്കെ
അതെ അതെ, സത്യം ഉണ്ടാവുന്നുണ്ടല്ലേ? ഈ ഭാഗത്ത് ഒത്തിരി പേർക്ക് പശുക്കളുണ്ടോ?
ഉണ്ട്. ഈ ഏരിയയിലൊക്കെ അത്യാവശ്യം പശുക്കളുള്ള ഏരിയ.
ഉള്ള ഏരിയ അല്ലേ? വേറെ എവിടെയെങ്കിലും ഈ മാന്തി പാട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
വേറെ ഒന്നും അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല.
ഈ ഒരൊറ്റ പാടേ ഉള്ളൂ.
ഇങ്ങനെ മാന്തിയിട്ട് ബാക്കിയത്തെ കടിച്ചു പറിച്ച് പോയില്ലേ.
നേരിട്ട് വന്നങ്ങ് പിടിച്ച് അകത്താക്കുമായിരുന്നു അല്ലേ?
അതെ അതെ, ഇപ്പം ഇങ്ങനെ ലെവലിൽ കെട്ടി വെച്ചിരുന്ന അത് മൊത്തം പൊട്ടി. ഇങ്ങനെ ലെവൽ വേലി കെട്ടി വെച്ചിരുന്ന, ആ ഇങ്ങനെ നിന്നത്, ഇത് കെട്ടി വെച്ചിരുന്ന, അപ്പോൾ അത് വലിച്ചിടിച്ച് പൊട്ടിച്ച് കളഞ്ഞാണ്.
ഇങ്ങനെയാണ് നില പശു. ആ, ഈ സാധനം അല്ലേ?
ആ
വലിച്ചു കൊണ്ടാൻ നോക്കിയിട്ട് നടന്നിട്ടുണ്ടാവില്ലല്ലേ?
നടന്നിട്ടുണ്ടാവില്ലായിരിക്കും.
നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കണ്ട പോലെ ഈ തൊഴുത്തിൽ ഇവിടെ കെട്ടിയിരുന്ന പശുവിനെയാണ് പുലിയെന്ന് സംശയിക്കുന്ന ജീവി പിടിച്ചിരിക്കുന്നത്. ഇപ്പോൾ പുലിയാണെന്നുള്ള രീതിയിലാണ് പറഞ്ഞതെന്നാണ്. ഇപ്പോൾ ബാക്കി വിശദമായിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ ഇനിയിപ്പോൾ ക്യാമറ വെച്ച് സ്ഥിരീകരണം വരണം. ഏതായാലും ഇത്തരത്തിലാണ് ഇവിടുത്തെ ഇന്നിവിടെ നമ്മൾ വന്നപ്പോൾ കണ്ടൊരു കാഴ്ച. ഈ ഭാഗത്ത് വേറെ അങ്ങനെ ഇതുവരെ അങ്ങനെ വന്യജീവി ആക്രമണങ്ങളൊന്നും ഉണ്ടാകാത്തൊരു പ്രദേശമാണ്. പോത്ത് പോലെയുള്ള ജീവികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും മൃഗങ്ങളെ ആക്രമിക്കുന്ന ഒരു സംഭവം ഈ ഭാഗത്ത് ആദ്യമായിട്ടാണെന്നാണ് പറഞ്ഞത്. ഇവിടെ കൂടുതലും കാപ്പി ഒക്കെ അല്ലേ, കാപ്പിത്തോട്ടം അല്ലേ?
ആ കാപ്പി. ആ അതെ,
ഇവിടുന്ന് മുകളിലേക്ക് ഫോറസ്റ്റൊക്കെ ഉണ്ടോ?
കുറച്ചൊരു 1.5 കിലോമീറ്റർ മുകളിൽ.
1.5 കിലോമീറ്റർ മുകളിലല്ലേ?
ആ ആ
ഒരു 1.5 കിലോമീറ്റർ മുകളിലായിട്ട് ഫോറസ്റ്റൊക്കെ ഉള്ളൂ. പക്ഷേ ഈ ഭാഗത്തൊക്കെ ഇവിടെ ഒത്തിരി വീടുകളുള്ളതാണ് ചേട്ടാ.
ഇവിടെ മേലേക്കില്ല, താഴേക്കാണ്, ഈ വശത്തേക്കാണ് താഴേക്ക് വീടുകൾ.
ഇവിടെ ഈ ചേട്ടൻ്റെ വീടും പിന്നെ ഇത്രേ ഉള്ളൂ
ഇവിടെ ചുറ്റുവട്ടത്തൊക്കെ വീടുകളുണ്ട്. ആ അതെ, പിന്നെ താഴേക്ക് ഇഷ്ടംപോലെ വീടുകളുണ്ട്.
ആണല്ലേ? ചേട്ടനൊക്കെ എത്ര വർഷമായിട്ട് ഇവിടെ താമസിക്കുന്ന?
ഞാനൊക്കെ ജനിച്ച ഇവിടെ, നമ്മളൊക്കെ ഇവിടെ 61-ൽ വരുന്നതാണ്.
ഓഹോ, ഇത്രയും വർഷമായിട്ടുള്ള, ഇത്രയും വർഷത്തിനിടയ്ക്ക് ഇങ്ങനത്തെ സംഭവമൊക്കെ ആദ്യമായിട്ടല്ലേ?
ഒന്ന് ഇതൊക്കെ നമുക്ക് ആദ്യം തന്നെയാണ്, ആദ്യത്തെ സംഭവമാണ്.
ആണല്ലേ? ആനയും മറ്റൊക്കെ വരുന്നുണ്ടല്ലേ?
ഇതിൽ ആനയില്ല, കാട്ടുപോത്ത് വെച്ചാൽ നമ്മൾ പണ്ടൊന്നും നമ്മളിവിടെ എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും കൃഷി ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ,
പക്ഷേ അന്നൊന്നും പന്നിയോ കുരങ്ങിൻ്റെ ശല്യമൊന്നും ഇങ്ങനെയില്ലേ.
ഇപ്പോൾ പന്നിയൊക്കെ അല്ലേ
പക്ഷേ ഇപ്പം ഒരു സാധനം നമുക്ക് കൃഷി ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ്. കുരങ്ങ്, പന്നി, മാന്, കാട്ടുപോത്ത് എല്ലാ സാധനവും ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ടല്ലേ?
ഇപ്പോൾ ഇത് അവസാനം പുലിയും കൂടെ വന്നു.
അങ്ങനെ ആയിക്കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടല്ലേ?
ഭയങ്കര ബുദ്ധിമുട്ടാണ്, ജീവിക്കാൻ ബുദ്ധിമുട്ടില്ല. നമ്മളെങ്ങനെ എന്ത് ധൈര്യത്തിൽ പുറത്തിറങ്ങും?
ഈ പശുവിനൊക്കെ ഇതിപ്പോൾ പാല് കൊടുക്കുന്നതാണോ?
ഇല്ലില്ല, ഇതിപ്പോൾ എല്ലാം 8 മാസത്തോളം ചെന്നൈ നിൽക്കുന്ന പശുക്കളാണ് രണ്ടും.
ചെനായിട്ടുണ്ടല്ലേ?
ഫോറസ്റ്റുകാർ വന്ന് പറമ്പിൽ കൂടെ കുറേ തിരഞ്ഞ് അപ്പോൾ മേലെ ഒരു തേയില എസ്റ്റേറ്റിൻ്റെ അടുത്ത് പുലിയുടെ കാൽപ്പാട് കണ്ട് അതിലേക്ക് കയറി പോയിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞത്.
കാൽപ്പാട് കിട്ടിയിട്ടുണ്ടല്ലേ?
ആ കാൽപ്പാട്ടിട്ടുണ്ട്, പുലിയെന്ന് ഉറപ്പിക്കാം.
അപ്പോൾ പുലിയാന്ന് ഉറപ്പിക്കാം അല്ലേ? ആണല്ലേ? അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ പോലെ പുലിയാണെന്നുള്ള രീതിയിലാണിപ്പോൾ സ്ഥിരീകരണം വരുന്നത്. കാരണം ഇവിടുന്ന് തൊട്ടടുത്തുള്ള ഒരു തേയിലത്തോട്ടത്തിൻ്റെ ആ ഭാഗത്ത് പുലിയുടെ കാൽപ്പാടുകൾ കണ്ടു, ഫോറസ്റ്റുകാർ കണ്ടു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുലിയാകാനായിട്ടാണ് സാധ്യത. മാത്രമല്ല ഇത് കഴിച്ചിരിക്കുന്ന കടുവയൊക്കെ ആണെങ്കിൽ അതിൻ്റെ പിൻവശത്തു നിന്നായിരിക്കും കഴിച്ചു തുടങ്ങുന്നത്. അത് അങ്ങനെയല്ല ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ മുൻവശത്തു നിന്ന്, അതായത് കഴുത്തിൻ്റെ ആ ഭാഗം തന്നെ കഴിച്ചത് കൊണ്ട് തന്നെ കടുവയുടെ ഒരു പാറ്റേൺ അല്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇവർ പറയുന്നത്.
ഒരുപക്ഷെ അങ്ങനെ തന്നെ ആയിരിക്കാനാണ് സാധ്യത. ഏതായാലും ഇനിയിപ്പോൾ വരും ദിവസം ക്യാമറകളിൽ കുടുങ്ങുവാണെങ്കിൽ നമുക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ.
തന്നെ ഇപ്പോൾ ഇവിടെ ഒരു പുലി ഇറങ്ങിയിട്ട് ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ ഒരു പശുക്കന്നിനെ പിടിച്ചു കൊന്നു. അത് കൊന്നു എന്ന് പറഞ്ഞാൽ മാത്രമല്ല, നല്ലൊരു കന്നായിരുന്നു. അതിനെ രാത്രി വെളുപ്പിന് വന്ന് കൊന്ന് അത് ഒരു 5-8 കിലോ ഇറച്ചിയായിട്ട് തിന്നുപോയി എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരം. അതിൻ്റെ വാരിയെല്ലാം കടിച്ച് പൊട്ടിച്ച് അതിനെ എടുത്തുകൊണ്ട് പോകാൻ പറ്റാത്ത കൊണ്ടാണെന്ന് തോന്നുന്നത് ബാക്കി അവിടെ ഇട്ടിട്ട് പോയത്. ഈ രാജ്യത്തെ ഈ പ്രദേശത്തെ ജനങ്ങൾ ഞങ്ങൾ വളരെ ഭീഷണിയിലാണ്. ഇന്നിപ്പോൾ വന്ന ഒരു പുലി വന്നിട്ട് ഒരു പശുക്കിടാവിനെ കൊന്നു. നാളെ ആ വഴിക്ക് ഒരാളാണ് പോകുന്നതെങ്കിൽ തീർച്ചയായും ആ പുലി പിടിക്കില്ലെന്ന് എന്താ ഒരു സംശയം? തീർച്ചയായും ഞങ്ങൾ വളരെ ഭീഷണിയിലാണ്. അതുപോലെ തന്നെ നാളെ വരില്ലായിരിക്കും, പക്ഷേ മറ്റന്നാളെ എന്തായാലും ഇവിടെ വരും. ആളെ പിടിക്കുമോ, ബാക്കി പശുക്കളെ പിടിക്കുമോ, എന്താ ചെയ്യേണ്ടത്? ഞങ്ങളുടെ ജീവിതം തന്നെ വളരെ വളരെ ഭീഷണിയിലാണുള്ളത്. ഇന്നും കഴിഞ്ഞ് നാളെ ഞങ്ങൾ എന്ത് ചെയ്യുമെന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. ഇപ്പോൾ ഫോറസ്റ്റുകാർ വന്നു, അവരൊരു കുറേ അതും ഇതൊക്കെ പറഞ്ഞിട്ടങ്ങ് പോയി, അവരവരുടെ വഴിക്ക് പോയി, അവർ കുറേ ഓഫറുകളൊക്കെ ഇട്ടിട്ടങ്ങ് പോകുന്നല്ലാതെ ഞങ്ങളെ സാധാരണക്കാരായ ഈ കൃഷി സ്ഥലത്ത് ജീവിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾ വളരെ പേടിയിലാണ്. ഇന്നും കഴിഞ്ഞ് നാളെ എന്ത് സംഭവിക്കും, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് എന്ത് സംഭവിക്കും, ഞങ്ങളുടെ കൂടെയുള്ളവർക്ക് എന്ത് സംഭവിക്കും, ഒന്നും പറയാൻ പറ്റില്ല. ഞങ്ങളിപ്പോൾ കണക്ക് കൂടി ഇത് ട്രയൽ റണ്ണാണ്. ഒരു മൃഗത്തെ കൊന്ന് ട്രയൽ റണ്ണ് നടത്തി നാളെ ഒരാളെ ആയിരിക്കും കൊല്ലുന്നത്. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കാരണം അത്ര ഒരു വല്ലാത്ത ഭീഷണിയുള്ള അവസ്ഥയിലാണ് ഞങ്ങളുള്ളത്. അവർ പറയുന്നു അടിക്കാടുള്ള സ്ഥലത്താണ്, ഇവിടെ അടിക്കാടുമില്ല, ഒന്നുമില്ല, കാപ്പിത്തോട്ടത്തിൽ ഒരു കാട് പോലും ഇല്ലാത്ത സ്ഥലത്തൂടെയാണ് ഈ പുലി ഇറങ്ങി വന്ന് ഇത്ര ഭീകരമായിട്ടൊരു മൃഗത്തെ കൊല്ലുന്നത്. ഞങ്ങൾ എന്ത് ചെയ്യും, ഇനി എങ്ങനെ ഇവിടെ ജീവിക്കുമെന്നാണ് ഞങ്ങളുടെ മുമ്പിൽ ഞങ്ങളെ അലട്ടുന്ന ഏറ്റവും വലിയ ഒരു വിഷയം അതാണ്. ഇനി എങ്ങനെ ജീവിക്കും ഞങ്ങളിവിടെ? ഇനി ഞങ്ങളുടെ ഭാവി എന്താണ്, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി എന്താണ്? ഈ ഇത്രയും ഇന്നൊരു പുലി വന്നു, നാളെ ചിലപ്പോൾ അത് കൂട്ടത്തോടെ വന്നായിരിക്കും, ചിലപ്പോൾ പശുവിനെ കൊല്ലും, മനുഷ്യനെ കൊല്ലാൻ വരും. അതുകൊണ്ട് ഈ അധികൃതർ ഭാഗത്തു നിന്നും വളരെ ശക്തമായൊരു നടപടി ഇതിനുണ്ടാകണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഈ നാട്ടിലിറങ്ങുന്ന മൃഗങ്ങളെ ഇപ്പോൾ ചക്കിട്ടപ്പാറ പഞ്ചായത്തിലെ പ്രസിഡന്റ് ഒരിക്കൽ പറയുന്ന ഇന്നൊരു തീരുമാനം കേട്ടു, നാട്ടിലിറങ്ങുന്ന മൃഗങ്ങളെ കൊല്ലാൻ അവർ തീരുമാനമെടുത്തു. അങ്ങനെ തൻ്റെ അടുത്തോടൊപ്പം മൃഗങ്ങളെ കാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ കൊല്ലാൻ ഒരു തീരുമാനം അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നും അതിന് 100% സപ്പോർട്ടും ഞങ്ങൾ നാട്ടുകാരുടെ ഭാഗത്ത് ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്. ഏത് വിധത്തിലാണെങ്കിലും വന്യമൃഗങ്ങളെ ജനങ്ങളെ കൊല്ലാൻ അല്ല ജനങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഏത് വന്യമൃഗത്തെയും കൊല്ലാനുള്ള എല്ലാ നടപടിക്കും ആരുടെ ഭാഗത്തുണ്ടാകും ഞങ്ങൾ മുഴുവൻ പിന്തുണയും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. നാട്ടുകാരായ ഞങ്ങൾ ജീവൻ ബലി കൊടുത്താണെങ്കിലും ഈ കാട്ടുമൃഗങ്ങളുടെ ഭാവി തലമുറയ്ക്കെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്ത് വേണമെങ്കിലും ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്.
ഈ ഭാഗത്ത് ഇതുപോലെ വന്യമൃഗ പ്രശ്നം ഇതിന് മുന്നേ അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലേ?
ഇതിനു മുമ്പ് ഇവിടെ അടുത്ത് 2 കിലോമീറ്റർ അകലെ ഒരു ആന ഒരു സാധാരണക്കാരൻ മനുഷ്യനെ ചവിട്ടി വളർത്തുമൃഗങ്ങൾ ഈ അടുത്ത കാലത്ത് ഒരു പശുക്കട ഈ ഒരാടിനെ പിടിച്ച് കൊണ്ടുപോയി തിന്നു കഴിഞ്ഞിട്ടുണ്ട്.
അല്ല, വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്നത്
അതൊരു 6 മാസമായി അല്ലേ? ഒരു 6 മാസം,
ഏകദേശം ഒരു വർഷമായി.
ഒരു വർഷമായില്ലേ?
ഒരു വർഷമായി. ഒരാടിനെ പിടിച്ച് കൊണ്ടുപോയി തിന്നു കഴിഞ്ഞു.
അങ്ങനെ സ്ഥിരമായിട്ടുണ്ടാകുന്ന ഒരു സ്ഥലമല്ല പ്രശ്നം ഉണ്ടാകും.
സ്ഥിരമായിട്ട് ഇപ്പം ഇനിയിപ്പം ഇതുവരെ ഇല്ലായിരുന്നു, ഇനിയിപ്പോൾ തുടങ്ങും, ഇനി സ്ഥിരമായിട്ട് ഉണ്ടാകും തന്നെയാണ് നമ്മുടെ ഭയം.
ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ജോസഫ്.
ഈ നാട്ടുകാരനല്ലേ?
കൃത്യമായിട്ട് ഞങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ ഒരാഴ്ച മുന്നേ അറിയിച്ചതാണ്. ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന വാർഡ് മെമ്പർ കൃത്യമായിട്ട് ഫോട്ടോ സഹിതം അവർക്ക് ഇട്ടുകൊടുത്തിട്ട് അതിനെതിരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അതിൽ പുലിനെ കണ്ടതായിട്ട്,
ഇതിനു മുന്നേ പുലിനെ കണ്ടിട്ടുണ്ടോ?
കാൽപ്പാട് കണ്ടിരുന്നു.
കാൽപ്പാടുകൾ കണ്ടതായിട്ട് തൊഴിലാളികൾ റിപ്പോർട്ട് ചെയ്തിട്ട് ആ റിപ്പോർട്ട് പ്രകാരം ഫോറസ്റ്റ് ഓഫീസിലേക്ക് അയച്ചു കൊടുത്തതാണ്.
ഓഹോ. ആ,
അതിന് ഒരു ചെറുവിരൽ അനക്കാൻ പോലും അവർക്കായിട്ടില്ല.
അതിനവർ പറഞ്ഞ ന്യായം അത് നായുടെ കാൽപ്പാടാണ് അവർ പറയുന്നത്.
അത് നായിൻ്റെ കാൽപാതാന്ന് അവർ പറയുന്നത്.
അത്
കാരണം നമുക്ക് വേണ്ടി 76-ലെ നിയമം മാറ്റി എഴുതണം. കാരണം നമ്മൾ നിരന്തരം പിന്നെ ഡൽഹിയിലും അവിടെയൊക്കെ പോയിട്ട് ഇതിനെ വെടിവെച്ച് കൊല്ലാൻ തന്നെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ ഭാഗമായിട്ട് വെടിവെച്ച് കൊല്ലാനുള്ള തീരുമാനം എടുക്കണമെന്ന് നമ്മൾ നിരന്തരം ഡൽഹിയിൽ ഇപ്പോഴും പോയി സമരം ചെയ്തതാണ് ഇതിൻ്റെ ഭാഗമായിട്ട്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണം. ഒരു ഭാഗത്ത് കുരങ്ങ്, ഒരു ഭാഗത്ത് ഇതുപോലുള്ള കാട്ടുമൃഗങ്ങൾ, പുലികൾ, ആനകൾ, ഒരു രക്ഷയില്ല ഇന്ന് നമ്മുടെ വെള്ളമുണ്ട പഞ്ചായത്തിൽ.
പുലികള്, ആന,
ചേട്ടായി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു നിയമം കൊണ്ടുപോകുക. അപ്പോൾ എന്ത് നിയമത്തും ഞങ്ങൾ റെഡിയാണ്. കാരണം ജനങ്ങൾക്ക് ജീവിക്കണം. ഇവിടെ കാട്ടുമൃഗങ്ങൾ കൊണ്ട് ഏത് നിയമവും ഞങ്ങൾ അവർ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നായാലും ഏത് ഭാഗത്തുനിന്നായാലും അതിന് ഒരു തീരുമാനം ഉണ്ടായാൽ നമ്മൾ അതിനെ ഈ സാധാരണക്കാരെ ജനങ്ങളെ ഞങ്ങളതിനെ പിന്നെ നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്.
കാട്ടുമൃഗങ്ങളെ കൊല്ലാനുള്ള ഏത് നിയമവും അതിന് ഞങ്ങൾ 100% പിന്തുണയാണ്. കാടും നാടും വേർതിരിക്കണം എന്നുള്ള പ്രധാനപ്പെട്ട ആവശ്യം ഞങ്ങളുടെ അതാണ്.
എല്ലാ ആളുകളും ഇത് പ്രതിപക്ഷ ഭരണപക്ഷം ഒഴികെ നിന്ന് ഒറ്റക്കെട്ടായി നിന്നിട്ട് എന്ത് ചെയ്യണം, ഇവിടുത്തെ കാര്യങ്ങൾ ഈ ഒരു കാട്ടുമൃഗത്തെ പ്രതിരോധിക്കാനുള്ള ഒരു നടപടി എടുക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ പരിപൂർണമായിട്ട് ഞങ്ങൾ ജനങ്ങൾ ഈ ഭാഗത്തുള്ള ആളുകൾ ഞങ്ങൾ ജനങ്ങൾക്കൊപ്പം ഉണ്ടാവും.
കാട്ടുമൃഗങ്ങളെ കൊന്നു തീർക്കണം എന്നുള്ള, അല്ല, കാട്ടുമൃഗത്തെ കൊന്നു തീർക്കണം എന്നുള്ള ഒരഭിപ്രായം ഞങ്ങൾക്കില്ല.
കാരണം ഞങ്ങൾക്ക് ഇവിടെ ഏക ആശ്രയമാണ് പശുവിനെ ജീവിച്ചു കഴിയുന്ന ആളുകളാണ് ഈ ഭാഗത്തൊക്കെ ഉള്ളത്. അപ്പോൾ അവരെ അത്താണിയാണ് നഷ്ടപ്പെടുന്നത്.
അതിന് ജീവിത മാർഗമാണ് നഷ്ടപ്പെട്ടു പോകുന്നത്.
നിരന്തരം ഇതിൻ്റെ മുമ്പ് ഞങ്ങൾ അപേക്ഷയും കാര്യങ്ങളൊക്കെ കൊടുത്ത് നിരവധി വയലുകൾ അവിടെ കെട്ടിക്കിടക്കുന്ന ഇന്ന് ഇവിടുന്ന് പറഞ്ഞു പോയത് ഈ മൃഗങ്ങളെ പിന്നെ നശിച്ചു പോയതിൻ്റെ നഷ്ടപരിഹാരം നാളെ തരുന്ന ഞങ്ങൾക്ക് ഒരുറപ്പുമില്ല. കഴിഞ്ഞ ഒരു വർഷം മുന്നേ ഞങ്ങൾ ഇവിടുന്ന് കൊടുത്തിട്ട് അതിന് ഇതുവരെ ഒരു നടപടിയായിട്ടില്ല. അപ്പോൾ ആ നടപടിയുടെ ഭാഗമായിട്ട് ഓരോ പഞ്ചായത്തിൻ്റെ കീഴിൽ വരണം ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ പിന്നെ സാധാരണ പിന്നെ വളർത്തുമൃഗങ്ങൾ നഷ്ടപ്പെടുന്നതിനുള്ള ഒരു പരിഹാരം പഞ്ചായത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഫോറസ്റ്റിൻ്റെ അധികൃതരുടെ ഭാഗത്ത് ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പരിധിയിൽ വരുന്ന കാര്യമാണ്. അപ്പോൾ പഞ്ചായത്തിന് അത് വിട്ടുകൊടുത്ത് ആ ധനകാര്യം അവർക്ക് കൊടുത്തിട്ട് പെട്ടെന്ന് അവർക്ക് അതിൻ്റെ നഷ്ടപരിഹാരം കിട്ടി അവരെ ജീവിതത്തിൻ്റെ ഒരു ഉപാധിയായിട്ട് ഉള്ള ഒരു സാധനം ഈ പശുക്കൾ. അപ്പോൾ അതിനുള്ള ഒരു കാര്യമാണ് ഞങ്ങളിപ്പോൾ ഇവിടെ എല്ലാ ആളുകളും കൂടി പറയുന്നത്.
അപ്പം നമ്മളിന്ന് ആ വീട്ടിൽ പോയി നമ്മൾ കണ്ടു, നേരിട്ട് കണ്ടു. നല്ലൊരു പശുക്കിടാവ് തന്നെയാണ് ചത്തിരിക്കുന്നത്. 2 വയസ്സ് പ്രായമുള്ള ഒരു പശുക്കിടാവ്. ഇപ്പോൾ ഈ ഭാഗത്ത് ഇതുപോലെ കാട്ടുപോത്തിൻ്റെയും മറ്റ് ജീവികളിലൊക്കെ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. ആനയടക്കമുള്ള ജീവികളിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഇങ്ങനെ വളർത്തു ജീവികളെ, വളർത്തു മൃഗങ്ങളെ പിടിക്കുന്നത് വളരെ അപൂർവമാണെന്നാണ് ഇവർ പറഞ്ഞത്. ഒരു 6 മാസം 7 മാസം കണ്ട് മുന്നേ ഒരു ആടിനെ പിടിച്ചിട്ടുണ്ടെന്നല്ലാതെ ഇത്തരത്തിൽ പശുവിനെയൊക്കെ പിടിക്കുന്നത് ആദ്യമായിട്ടാണെന്നാണ് ഇവർ പറയുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ളൊരു സംഭവം ഇപ്പോൾ എല്ലായിടത്തും, വയനാട്ടിൽ നിന്ന് മാത്രമല്ല എല്ലാ പ്രദേശങ്ങളിലും ഇപ്പോൾ കൂടി കൂടി വരുന്നൊരു സാഹചര്യമാണുള്ളത്. എല്ലായിടത്തും ഇതുപോലെ കൂടുന്നുണ്ട്. കാരണം ഇപ്പോൾ ചൂട് കൂടുതലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മൃഗങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങും.
അതുപോലെ തന്നെ കടുവയും മറ്റ് ജീവികളൊക്കെ ഇപ്പോൾ മേറ്റിംഗ് സീസണൊക്കെ ആയത് ആ ഒരു പീരീഡിൽ നിൽക്കുന്നതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അപ്പോൾ എന്തായാലും എല്ലാം കൊണ്ടും ഇപ്പോൾ കേരളത്തിൽ ഉടനീളം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എല്ലായിടത്തും ഇതുപോലത്തെയുള്ള പ്രശ്നങ്ങളും ആക്രമണങ്ങളും ഒക്കെ ഇപ്പോൾ കൂടിക്കൂടി വരുന്നൊരു സാഹചര്യത്തിലാണുള്ളത്. ഏതായാലും ഇത്രയൊക്കെയാണ് എനിക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.